A day in my life.
काहे खफाए से चुलबुल से बुलबुल, काहे ना तुमने बतिया है। काहे पड़ा पीछे जाने दे बैरी, मैं जानू ना तोरे खतिया है। इस अदा पे जो हम कुर्बान गए जी, तो हर नाना में हामी है जान गए जी। कल मिले।
Hello guys, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ, അന്വേഷിപ്പിൻ കണ്ടെത്തും, അങ്ങനെ ഉണ്ടല്ലേ പടത്തിൻ്റെ പേര്. ഓക്കെ, ഇന്നലെ ആയിരുന്നു സാധനം റിലീസായത്, കാണാൻ പറ്റിയില്ല. ഇന്നലെ കുറച്ച് ഉത്സവവും പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു. മൂവീൻ്റെ റിവ്യൂ ഞാൻ നോക്കിയായിരുന്നു. അത്യാവശ്യം എല്ലാവരും നല്ല മൂവി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം കോൾമി ഷസം ആണെങ്കിലും സീക്രട്ട് ഏജൻറ്റ്, കോക്ക് മാത്രമാണ് ഒരു എബോവ് ആവറേജ് എന്നുള്ള രീതിയിൽ റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാവരും നല്ല മൂവി എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കെന്തായാലും സിനിമ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ.
ഭഗവാനേ എത്രയും ഏറ്റമേ.
2:30-ക്കാണ് നമ്മുടെ ഷോ. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ 2:30 ആയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ശ്വാസകോശം സ്പോഞ്ച് പോലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളവിടെ ചെല്ലുന്നത്. കരുനാഗപ്പള്ളി കാൻസ് തിയേറ്ററിലാണ് കേട്ടോ നമ്മളിവിടെ സിനിമ കാണാൻ വന്നത്. അതുകൊണ്ട് ഇവിടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് തിയേറ്റർ. പടം തുടങ്ങി ഇവിടെ അറിയത്തില്ലല്ലോ, എന്തായാലും പോയി നോക്കാം. 2:30-ക്ക് 2 മിനിറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുക്കാം. ഒരെണ്ണേ. നമ്മളിത് പടം കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഒരു ത്രില്ലർ മൂവിയാണ്. ഒരു സിമ്പിൾ കഥയാണ് കേട്ടോ. കണ്ടിരിക്കാം, നമുക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ഒരു കടി കടിക്കാമെന്ന് വിചാരിച്ചു. ലഞ്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, സോ ലഞ്ച് സ്കിപ്പാണ്.
നാലെണ്ണം.
റെയിൽവേ ക്രോസ് തുറന്നതേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എങ്ങനെങ്കിലും കുത്തിക്കയറ്റി അപ്പുറത്ത് പോയില്ലെങ്കിൽ ഇനി ഒരു അരമണിക്കൂറത്തേക്ക് ഇവിടെ സ്റ്റക്കായി പോവും. സോ അതിനുള്ള തത്രപ്പാടിലാണ് ഞാനിപ്പോൾ. ഇവിടെയൊക്കെ പാലം വരുന്നു പാലം വരുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയിപ്പോൾ ഞാനൊക്കെ ചത്ത് മണ്ണടിഞ്ഞാൽ പോലും ഇവിടെ ഒന്നും പാലമൊന്നും വരാൻ പോണില്ല. ആ റെയിൽവേ പാലം കടന്നു പോകുന്ന ആ റോഡ് പോലും ഇവന്മാർ പ്രോപ്പറായിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. മൊത്തം കുണ്ടും കുഴിയുമാണ്. ഇപ്പോഴാണ് ഇങ്ങനെങ്കിലും ഒന്ന് ആക്കി തന്നത്. ഇതിനു മുമ്പ് എൻ്റെ പൊന്നെ മിക്കവാറും വണ്ടി വന്ന് ഇവിടെ കുരുങ്ങി വീഴുമായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കുത്തിക്കേറ്റി ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും എമർജൻസി കേസുമായിട്ട് വരുന്ന ആംബുലൻസുകാർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത്. കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തതിൻ്റെ ഫലമായി ഒരുപാട് രോഗികൾ ഇവിടെ മരിക്കുകയുണ്ടായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെ എനിക്കങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
സിനിമ കണ്ടിട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിലോട്ട് വന്നേ. നമ്മുടെ ഗ്രൗണ്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ചെറിയ ഊട് വഴിയാണ്. എത്ര പേര് വന്നിട്ടുണ്ടോ എന്തോ. എന്തുവാടോ? ഹലോ ഹലോ, എടാ കേസി കളിക്കുന്നില്ലയോ? എടാ മോർക്കലെ ടീം വിളിയടാ. ഞാൻ ടീം വിളിക്കത്തില്ല. ഞാൻ ടീം വിളിച്ചിട്ടാ 8 കിലോ പൊട്ടും. അവിടെ ഞാൻ വിളിക്കത്തില്ല. ഓമ്പി ജയിച്ചിട്ടേ മരാ, ജയിച്ചിട്ടേ.
ഒന്നും മനസ്സിലാവുന്നില്ല ഇത്.
ഓ ഉരുട്ടി അങ്ങ് വിട്ട്.
കൂട്ടുന്നില്ല. മതി, ഇതൂടെ അങ്ങ് ഇടാവോ? ആ, അതുകൂടെ അങ്ങ് ഇടാവോ നീ? ഓ ചക്ക വീണ. എട്ടാമത്തെ ചാൻസ് എനിക്ക് ഒപ്പിച്ച് തന്നെ, എട്ടാമത്തെ ചാൻസ്.
അങ്ങനെ ക്രിക്കറ്റ് കളിയും ക്യാരംസ് കളിയും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ കട്ടിലേൽ മലന്ന് കടന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ വിളിക്കാനോ ഒന്നും ആരും ഇല്ലാത്തതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം മലന്നും തിരിച്ചും കടന്ന് ലൈറ്റ് ഓഫാക്കി ഞാനും കടന്നുറങ്ങി. സോ ഇതായിരുന്നു ഗൈസ് എൻ്റെ ലൈഫിലെ ഒരു ദിനം. സോ ഞാൻ ഈ വ്ളോഗിനൊരു പേരിട്ടിട്ടുണ്ട്, life of a jobless Mallu.